Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ കേൾക്കാൻ കൊതിച്ച ഒരു സന്തോഷകരമായ മാറ്റം ഈ വ്യക്തിയിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ആ സന്തോഷകരമായ മാറ്റം? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർക്കും നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു ലിങ്ക് കിട്ടുന്നില്ല, ഒരു കണക്ഷൻ കിട്ടാത്തവർക്കും ഒക്കെ ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. No contact, breakup, smooth going ആയിട്ടുള്ളവർക്കും അതുപോലെ ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒരു റീഡിംഗും കൂടിയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാം ഈ പേഴ്സൺ ഏത് എനർജിയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓ, ഫസ്റ്റ് തന്നെ റിവേഴ്സ് കാർഡാണ്. The Oracle of Delphi ആണ്. ആൻഡ് ഓൾസോ ഇത് നമുക്ക് റിവേഴ്സ് കാർഡ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഒരുപാട് സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് വന്നിരുന്നു എന്നാണ് കാണിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നത് റിലേഷൻഷിപ്പിലൂടെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിന്റെ സമയത്ത് ഈ പേഴ്സണ് പലതരത്തിലുള്ള സ്പിരിച്വാലിറ്റിയിലേക്ക് പോകാൻ പറ്റുന്ന വിധത്തിൽ എന്താ പറയാ, ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില വഴികൾ, ചില വെളിപാടുകൾ ഈ വ്യക്തിക്ക് ലഭിച്ചിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് ഈ പേഴ്സൺ നിരസിച്ചു. അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഈ പേഴ്സന്റെ കർമ്മസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ കർമ്മത്തിലൂടെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഈ പേഴ്സണ് മോശപ്പെട്ട സ്വഭാവം ഉണ്ടാകാം, മോശപ്പെട്ട കൂട്ടുകെട്ടുകൾ ഉണ്ടാകാം, മോശപ്പെട്ട സാഹചര്യത്തിലായിരിക്കാം ഈ പേഴ്സൺ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു കർമ്മസംബന്ധമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. തനിക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു സ്പിരിച്വാലിറ്റി എന്താണെന്നും ആ സ്പിരിച്വൽ പ്രോസസ്സിലേക്ക് വരണം എന്നുമുള്ള ചിന്തകളൊന്നും ഈ പേഴ്സണ് ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോ ഈ വ്യക്തിക്ക് അബദ്ധം എന്നായിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മോശപ്പെട്ട സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നും താൻ തൻ്റെ ജീവിതം നോക്കണം എന്നുമുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സ്പിരിച്വാലിറ്റി ഇഷ്ടപ്പെടാതിരുന്ന ഈ വ്യക്തി ഇപ്പോൾ എങ്ങനെയൊക്കെയോ ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നു. ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി സ്പിരിച്വാലിറ്റി സ്പിരിച്വൽ മാർഗം തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരുപാട് ചിന്തകൾ ഉണ്ടായിട്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ചെന്നെത്തുന്നത്. സാധാരണ ഒരു മര്യാദക്ക് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഭയങ്കര ലൈഫ് എൻജോയ്മെന്റ് ആയിട്ടൊക്കെ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും സ്പിരിച്വാലിറ്റി എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോ സ്പിരിച്വാലിറ്റിയിലേക്ക് വരണമെങ്കിൽ അതിലെന്തെങ്കിലും പ്രകടമായിട്ടുള്ള കാരണങ്ങൾ, ഇൻസിഡൻസ് ആ പെർട്ടിക്കുലർ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാകണം. സോ അങ്ങനെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, ഈ വ്യക്തിക്ക് അത് ഇത് ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് ഈ പേഴ്സണിൽ വരുന്ന energy? The bee and the pomegranate, productivity ആണ് കാണിക്കുന്നത്. കാരണം നമുക്ക് മാതള നാരങ്ങ എന്ന് പറയുന്നത് അത്രയും പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അല്ലേ? അതിന്റെ തോട് കളയാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൻഡ് ഓൾസോ അത് നമുക്ക് കഴിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം ഫ്രൂട്ട്സിൽ വെച്ച് നോക്കുമ്പോൾ അത്രയും ഗുണങ്ങളുള്ള ഒരു ഒരു ഫ്രൂട്ടാണ് പോമഗ്രാനറ്റ് എന്ന് പറയുന്നത്, മാതള നാരങ്ങ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു ജേർണി എന്ന് പറയുന്നത് കുറച്ച് ടഫാണ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള, കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉള്ള ഒരു ജേർണി തന്നെയാണ്. പക്ഷേ ഇത് നിങ്ങളെ സ്വന്തമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി തീരുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. ഓക്കെ, അതായത് ഇത് കുറച്ച് ടഫായിട്ടുള്ള, കാരണം നിങ്ങൾ ഒരു സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. സോ ഈ പേഴ്സണും സ്പിരിച്വാലിറ്റിയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണക്ഷനിൽ ഒരുപാട് കർമ്മകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ മുജ്ജന്മത്തിലും നിങ്ങൾ രണ്ടുപേരും സക്സസ്ഫുൾ ആയിട്ടുള്ള കപ്പിൾസ് ആയിരുന്നായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ശത്രുക്കളായിരുന്നായിരിക്കാം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില കർമ്മങ്ങൾ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അൺഫോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകും, പിണക്കങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇതൊരു ടഫായിട്ടുള്ളൊരു ജേണിയാണ്. ചിലവർക്ക് ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം, ചിലവർക്ക് ഇതൊരു soulmate past life karma connection ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇതൊരു ടഫായിട്ടുള്ള ഒരു ജേണി ആണെങ്കിൽ പോലും, ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സായാഹ്നമാണെങ്കിൽ പോലും, ബുദ്ധിമുട്ടായിട്ടുള്ളൊരു യാത്രയാണെങ്കിൽ പോലും ഇത് സക്സസ് ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് വളരെ നല്ലതായിരിക്കും, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഈ പ്രണയബന്ധം എന്ന് ഈ വ്യക്തി വിശ്വസിക്കുകയാണ്. ആ ഒരു ചിന്തയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ പ്രൊഡക്ടിവിറ്റി വരുന്നുണ്ട്, ആൻഡ് ഓൾസോ ഫെർട്ടിലിറ്റി വരുന്നുണ്ട്, അബണ്ടൻസ് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ കുട്ടികൾ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ലവേഴ്സ് ആണെങ്കിൽ കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ പേഴ്സൺ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു മാറ്റം എന്താണ്, അല്ലെങ്കിൽ അത് മറ്റുള്ളവരായിട്ട് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ആണ്, മറ്റുള്ളവരായിട്ട് വന്നിട്ടുള്ള ഒരു മാറ്റം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്, നേരെ വെച്ചിട്ട് വായിക്കാം. The sheep and blackberry devotion. അവനവനോട് തന്നെ ഭക്തി തോന്നുന്ന ഒരവസ്ഥ. അതായത് ഈ പേഴ്സന്റെ ലൈഫില് വേറെ ആൾക്കാരാണ് തീരുമാനങ്ങൾ അഭിപ്രായങ്ങൾ എല്ലാം പറഞ്ഞിരുന്നതും തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നതും. ചിലപ്പോൾ വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഒരുപാട് റിലേറ്റീവ്സ്, കസിൻസ്, ഫ്രണ്ട്സ്, കൊളീഗ്സ് ഒക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള ആൾക്കാരുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബിസി ആയിട്ടുള്ള ഒരു എനർജിയുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഒരു ക്രൗഡഡ് ആയിട്ടുള്ളൊരു ഫാമിലി ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മറ്റുള്ളവരായി ആയിരുന്നായിരിക്കാം, മറ്റുള്ളവർ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെയൊക്കെ അഭിപ്രായമായിരിക്കാം ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. ഓക്കെ, പലപ്പോഴും നിങ്ങളുടെ അഭിപ്രായത്തിന് ഈ പേഴ്സൺ സമയമോ അല്ലെങ്കിൽ പ്രാധാന്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയോ ഈ പേഴ്സൺ താല്പര്യപ്പെട്ടിരുന്നില്ല. കാരണം നിങ്ങളില്ലെങ്കിലും ഈ പേഴ്സൺ ഓക്കെയാണ്, ഫൈൻ ആണ്. ഈ പേഴ്സണ് വേറെയും ആൾക്കാർ ഉണ്ടായിരുന്നു, വേറെയും ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടായിരുന്നു. മനസ്സിലായോ? ഇപ്പോ ആ ഒരു മെന്റാലിറ്റി മാറി തുടങ്ങിയിട്ടുണ്ട്. അതാണ് നമുക്ക് ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇപ്പോ ഈ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഈ പേഴ്സന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവരെ ഇടപെടുത്താൻ പാടില്ല. അവനവൻ്റെതായിട്ടുള്ള കാര്യങ്ങളിൽ അവനവൻ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അവനവൻ തന്നെ തീരുമാനമെടുക്കണം. ഇല്ലെങ്കിൽ അതൊരു സ്പ്ലിറ്റിംഗ് എനർജി ആയി പോകും. കാരണം മറ്റുള്ളവർക്കും എന്താ പറയാ തട്ടിക്കളിക്കാനുള്ള ഒരു ഉപകരണമായി തൻ്റെ ജീവിതം മാറും എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഈ പേഴ്സന്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഈ വ്യക്തി മൂടി വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, മൂടി വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു, കുറെ കാര്യങ്ങളൊന്നും തുറന്നു പറയുന്നില്ല, ഓക്കെ, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നില്ല, അവനവന്റെ അഭിപ്രായത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നു, അവനവന്റെ ജീവിതം അവനവന്റെ കൈപ്പിടിയിലാണ് വേണ്ടത് എന്നുള്ളൊരു തീരുമാനമാണ് ഈ പേഴ്സണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. Okay, and also third party ആയിട്ടുള്ള എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം.
The turtle and coriander, satisfaction. Yes, വളരെ സംതൃപ്തമായിട്ടുള്ള ഒരു രീതിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി ആയിട്ട് സംതൃപ്തിയായിട്ട് പോകുന്നു എന്നുള്ളതല്ല, ഇവിടെ തേർഡ് പാർട്ടി ഈ പേഴ്സന്റെ കൂടെ ഇല്ല. കാരണം പ്രത്യേകിച്ച് ഒരു എനർജിയും ഈ പേഴ്സന്റെ കൂടെ ഇല്ല എന്നാണ് കാണിക്കുന്നത്. പലപ്പോഴും നിങ്ങളായിട്ട് പോലും ഒരുപക്ഷെ ഈ പേഴ്സൺ റിയൂണിയൻ നടത്തിയിട്ടില്ലായിരിക്കാം. അപ്പൊ നിങ്ങൾ നിങ്ങളും ഇല്ല, തേർഡ് പാർട്ടി ഇല്ല, ആരുമില്ലാതെ ഈ പേഴ്സൺ ഒറ്റയ്ക്ക് നടക്കുകയാണ്. അതാണ് പറഞ്ഞത്, സ്പിരിച്വാലിറ്റിയിലേക്ക് ഈ പേഴ്സൺ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് നടക്കുന്നു, ചിന്തകൾ റീതിങ്ക് ചെയ്യുന്നു, റീകളക്ട് ചെയ്യുന്നു, കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, തന്റെ തെറ്റുകൾ എന്താണെന്ന് നോക്കുന്നു. ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു മനുഷ്യന് ഒറ്റയ്ക്ക് നടക്കുമ്പോൾ മാത്രമേ അത് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അത് എല്ലാവരുമായിട്ട് കൂടെ നടക്കുമ്പോൾ അത് കിട്ടത്തില്ല. സോ ആരാണ് കറക്റ്റ്? തേർഡ് പാർട്ടി ആണോ നിങ്ങളാണോ? ആരാണ് കറക്റ്റ്? ആരാണ് തന്നെ വഴിതെറ്റിക്കുന്നത്? ഈ ഒരു റിയാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈ പേഴ്സൺ ഇപ്പൊ ഒറ്റയ്ക്കാണ്. Staying alone, keeping a healthy boundaries. എല്ലാവരിൽ നിന്നും ഒരു കൈയകലം പാലിച്ച് ദൂരെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. യാ അങ്ങനത്തെ ഒരു ഒറ്റയ്ക്കുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഒരു അടുത്ത് സംഭവിച്ചിട്ടുള്ളൊരു ഒരു പ്രത്യേകത എന്താണ്? അഡിക്ഷൻസ് ആണ്. Reactive behaviours reclaiming your power and this card is reverse. കാരണം ചിലപ്പോൾ അതൊരു മദ്യപാനമായിരിക്കാം, അല്ലെങ്കിൽ ഓവറായിട്ട് മറ്റുള്ളവരായിട്ട് കൂട്ടുകൂടുന്നതായിരിക്കാം, മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നതായിരിക്കാം. അപ്പോൾ അതൊക്കെ ഈ പേഴ്സൺ നിർത്തി വെക്കുകയാണ്. തനിക്ക് അതായത് ഇപ്പം പുകവലിയും മദ്യപാനവും മാത്രമല്ല മോശപ്പെട്ട സ്വഭാവം, ഒരു വേറെ ഒരുപാട് കാര്യങ്ങൾ മോശപ്പെട്ട അഡിക്ഷൻസ് ഉണ്ട്. ഫ്രണ്ട്സായിട്ട് ഓവറായിട്ട് എൻജോയ് ചെയ്യാൻ പോകുന്നതും ഒരു അഡിക്ഷൻ തന്നെയാണ്, ഒരു അടിമപ്പെടലാണ്. ഓക്കെ, എന്ത് കാര്യവും അവരോട് പറയുന്നത് ഒരു അടിമപ്പെടലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ, അതായത് സുഖലോലുപമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഖലോലുപമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായോ? അതെന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാൻ പറ്റും. And also work through your feelings ആണ്. ചന്ദ്രന്റെ അവസാന പാദം ഏരീസ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഫീലിങ്സിനാണ് ഇപ്പൊ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ട് നിങ്ങളുമായിട്ടുള്ള നല്ല കാലം ആയിട്ടുള്ള നിമിഷങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഉള്ള ബ്യൂട്ടിഫുൾ മൊമെന്റ്സ്, നിങ്ങളുടെ സൗന്ദര്യം അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി, അതിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ എന്താ പറയാ, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഫീലിങ്സിന് ഇമ്പോർട്ടൻസ് തരാണ്. ഇപ്പൊ നിങ്ങൾ കരഞ്ഞാലും ചിരിച്ചാലും ഈ പേഴ്സൺ ഒന്നുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു വാക്കിനാണെങ്കിൽ പോലും ഈ പേഴ്സൺ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് ആ കാര്യം, എന്തുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അവൻ അങ്ങനെ പറഞ്ഞു എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഫീലിങ്സിലാണ് അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, എന്ത് എന്ത് ചെയ്താലാണ് നിങ്ങൾക്ക് ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങൾ, നിങ്ങളുടെ രീതി എന്താണ്. സോ ഇതൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഫീലിങ്സിലാണ് ഇപ്പോൾ ഈ പേഴ്സൺ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. Okay, and also the final output is the achievement, completion and reward ആണ്. ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇത് സപ്പോസ് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ജേണി ആയിരിക്കാം, ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ജേണി ആയിരിക്കാം. സോ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇൻകംപ്ലീറ്റ് ജേണി മാറ്റിയിട്ട് അതൊരു കംപ്ലീഷനിലേക്ക്, അതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫുൾ ഫില്ലിങ്ങിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ഇത് നമുക്ക് ഭയങ്കര ഒരു ഒരുപാട് എന്തൊക്കെയോ എന്തൊക്കെയോ പ്രാധാന്യങ്ങൾ കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ എന്തൊക്കെയോ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ട് പുതിയൊരു മനുഷ്യനാകാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Yes, great, good. Twenty fifth, twenty two, Thiruvonam, letter B, third party, architecture, karma, one hundred and forty four angel number, May month. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.